വീടുകളിൽ നിങ്ങൾ ഏറ്റവും നന്നായി ഉണ്ടാക്കേണ്ടത് ഒരു നല്ല സ്നേഹാന്തരീക്ഷം. ഉപ്പയും ഉമ്മയും തമ്മിലുള്ള ആ ബന്ധം കണ്ടിട്ട് കുട്ടികൾക്ക് സന്തോഷിക്കാൻ പറ്റണം. സ്നേഹവർത്തമാനങ്ങൾ, സന്തോഷങ്ങൾ, തമാശകൾ, ഒന്നിച്ചിരിക്കുന്നതൊക്കെ വേണം. എന്നാൽ ഞാൻ മനസ്സിലാക്കണത്, ഈ ബോധമില്ലാത്ത രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും തല്ലായിരിക്കും വീട്ടിൽ. വീട്ടിൽ വെച്ച് തല്ലണവരോട് ഞാൻ പറയാം, നിങ്ങളെ കുട്ടികളെ നിങ്ങൾക്കൊന്നിനും കിട്ടൂല, ഒരു തകർന്നു പോകും. അതുകൊണ്ട് വീട്ടിൽ ബഹളങ്ങളില്ലാതിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ കോളേജിലും സ്കൂളിലും അല്ലെങ്കിൽ ചെറുപ്രായത്തിൽ വരുന്ന കുട്ടികളുടെ എല്ലാ വഴികേടിൻ്റെയും ഒരു കാരണം പാരൻസ് ഒരു മാനസിക ബന്ധമായി ജീവിക്കാത്തതാണ്. കുട്ടികൾ തിന്മയിലേക്ക് പോകുന്നതിൽ അതിന് കാരണമുണ്ട്, കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നതിൽ കാരണമുണ്ട്, അതേപോലെ തന്നെ കുട്ടികൾ പരീക്ഷയിൽ തോൽക്കുന്നതിന് കാരണമുണ്ട്, കുട്ടികൾ മാനസികമായി, ഇതിനൊക്കെ കാരണം ഏറ്റവും പ്രധാനമായി പാരൻസ് വളരെ സ്നേഹത്തോടു കൂടെ അല്ല എന്നതാണ് പ്രശ്നം.